Hello, welcome to my channel. ഇന്ന് ചെറിയൊരു വീക്കെൻഡ് വ്ളോഗാണ് കേട്ടോ. അതിൻ്റെ മുന്നേ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ കണ്ടൻറ്റ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഴിഞ്ഞ ആഴ്ച കുറച്ചധികം കാര്യങ്ങളിൽ ഇൻവോൾവ് ആവേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിവിടെ ഡോക്യുമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കധികം താമസിപ്പിക്കാത്ത വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ എനിക്കൊരു ഫുഡ് പ്രോസസ്സറിൻ്റെ വെയർ ഹൗസ് പോകാനുണ്ടായിരുന്നു കേട്ടോ. അതിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് എനിക്ക് വെയർ ഹൗസ് പോകാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു ചായയും കുടിച്ച് ഹസ്ബൻഡിൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. തിരിച്ച് വരുന്ന വഴി നമ്മൾ അവിടെ ഒരു മാളിൽ കയറിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി കയറിയതായിരുന്നു. പക്ഷേ കാര്യമായിട്ട് ഷോപ്പിംഗ് ഒന്നും നടന്നില്ല. നമ്മൾ വെറുതെ അവിടെ തിരിഞ്ഞ് കളിക്കുമ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. മോൾ ഉറങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസം സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ നമ്മൾ എണീറ്റുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡും തുർക്കിഷ് എഗ്ഗൊക്കെ ഉണ്ടാക്കാനായിരുന്നു കേട്ടോ പ്ലാൻ. പക്ഷേ തുർക്കിഷ് എഗ്ഗ് അങ്ങോട്ട് നല്ലോണം ഫ്ലോപ്പായിപ്പോയി. ഹാഫ് ബോയിൽഡ് എഗ്ഗിലാണല്ലോ നോർമലി തുർക്കിഷ് എഗ്ഗ് ഉണ്ടാക്കുക. പക്ഷേ ഞാൻ കുക്ക് ചെയ്ത് വന്നപ്പോൾ അത് ഫുൾ ബോയിലായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പാൻ കേക്ക് ഉണ്ടാക്കി കൊടുത്തു. അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് തന്നെ ഫുഡ് കഴിക്കുന്ന സമയമായിട്ടുണ്ടായിരുന്നേ. നമ്മൾ ലഞ്ചിന് ഫുഡ് ഓർഡർ ചെയ്യാനുണ്ടായിരുന്നത്. അപ്പം മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മന്തിയെല്ലാം കഴിച്ച് നമ്മൾ വീണ്ടും ഇന്ന് പോകാൻ വേണ്ടി റെഡിയാവാണ് കേട്ടോ. ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല. ഇന്ന് ചെറിയൊരു ഷോപ്പിങ്ങിന് പോകണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം ഇന്നലെ നമ്മൾ പോയപ്പോൾ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് മോളെയും കൊണ്ട്. ഈ മാളുകളിലൊക്കെ കയറിയാലൊരു പ്രത്യേകത ഉണ്ടല്ലോ, എത്ര ചെറിയ ഷോപ്പിംഗ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം സമയമെടുക്കുമല്ലോ. അങ്ങനെ സമയമെടുത്തൊരു 3-4 ഷോപ്പിലൊക്കെ കയറി നമ്മുടെ ചെറിയ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പം തന്നെ നല്ലോണം ലേറ്റായിട്ടോ. പിന്നെ നമുക്ക് ഗ്രോസറി ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഷോപ്പിംഗാണ്, പക്ഷേ അത്യാവശ്യം നല്ല സമയമെടുത്തു. പിന്നെ ഗ്രോസറി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം തിരക്കുള്ളത് കൊണ്ട് തന്നെ ഫുഡ് വരാനായിട്ട് കുറച്ചധികം സമയമെടുത്തു കേട്ടോ. പിന്നെ ഫുഡ് വന്ന് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഈ ഒരു വീക്ക് അങ്ങനെ കഴിഞ്ഞു. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Anyway, thank you for watching.